Hi hello, it's me Sreelakshmi. അപ്പോൾ ഇന്നത്തെ നമ്മുടെ vlog എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടെ ഒന്ന് അമ്പലത്തിൽ പോയതാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള തിരുവമ്പാടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. അവിടെ ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മളിനി കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ച് എറണാകുളത്തേക്ക് തന്നെ പോകും. അതിന് മുമ്പായിട്ടൊന്ന് അമ്പലത്തിലൊക്കെ പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയാണ് കേട്ടോ. വന്നപ്പോൾ തന്നെ ഇതാ കാശിക്കുട്ടൻ ടോയ്സിലും ബലൂണിലും ഒക്കെ കണ്ണുടക്കി അവിടെ നിൽപ്പുണ്ട്. പിന്നെ തിരിച്ച് പോകുമ്പോൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ആളെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയത്. പിന്നെ അവിടെ കപ്പലണ്ടി ഉണ്ടായിരുന്നു. പക്ഷെ തിരിച്ച് വാങ്ങി തിരിച്ച് വരുമ്പോൾ വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്, മറന്നുപോയി, വാങ്ങിക്കാൻ പറ്റിയില്ല. അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയിട്ട് ഇന്ന് ആറാമത്തെ ദിവസമായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും കുട്ടികളും ചേട്ടനും അമ്മയും കൂടെയായിട്ടൊന്ന് അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. രണ്ട് ദിവസമായിട്ട് കാശിക്കുട്ടന് നല്ല പനിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയപ്പോഴേക്കാണ് ഞങ്ങൾ അമ്പലത്തിൽ പോയത്. പക്ഷെ എന്തുകൊണ്ടാണോ സൗണ്ട് കേട്ടിട്ടാണോ എന്നറിയത്തില്ല, ആൾ ചെറുതായിട്ടൊന്ന് കരഞ്ഞു. പിന്നെ ചേട്ടനാണ് കേട്ടോ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് എടുത്തുകൊണ്ടൊക്കെ നടന്നത്. ആ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോകാമെന്ന് വെച്ചപ്പോൾ നല്ല മഴയുണ്ടായിരുന്നല്ലോ. വാമിക്കുട്ടി പിന്നെ ഈ ലൈറ്റും സൗണ്ടും എല്ലാം കേട്ട് ആൾ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഇതെല്ലാം. പിന്നെ കാശിക്കുട്ടന് കരച്ചിലൊക്കെ മാറ്റാനായിട്ട് അവിടെ കുറച്ച് റൈഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ റൈഡിലെല്ലാം കയറി ആൾ ആൾ അത്യാവശ്യം ഒരു ഓക്കെ ഒക്കെ ആയി. കുറേ ദിവസമായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, അപ്പോൾ ആ ഒരു ഇതൊക്കെ ഒന്ന് മാറാനായിട്ടൊന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് കൊണ്ടുപോയതാണ്. അപ്പം കാശിക്കുട്ടൻ്റെ ഫ്രണ്ട് ഉണ്ട് ജാനു, ജാനുവൊക്കെ ആയിട്ട് ആളൊന്ന് കളിച്ച് റെഡിയായിരിക്കുകയായിരുന്നു. അമ്പലത്തിലപ്പോൾ ഇന്ന് പ്രദക്ഷിണം ഉണ്ടായിരുന്നു. അതായത് ഗരുഡ വാഹനത്തിന് പുറത്ത് ശ്രീകൃഷ്ണനെ എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. അതൊക്കെ കാണാനായിട്ടാണ് ഞങ്ങൾ പോയിരുന്നത്. പോയി നല്ലൊരു നല്ല റിഫ്രഷ് ആയിട്ടോ, മൈൻഡ് നന്നായിരുന്നു. പിന്നെ സാധാരണ എല്ലാ റൈഡിലും ഒന്ന് രണ്ട് തവണ കയറുന്ന ആളാണ് കാശിക്കുട്ടൻ. പക്ഷെ പനി ആയതുകൊണ്ടാന്ന് തോന്നി ഇതിൽ കയറുന്നോന്ന് ചോദിച്ചപ്പോൾ വേണ്ട അമ്മയെന്നാണ് പറഞ്ഞത്. പിന്നെ നിർബന്ധിച്ചില്ല. വയ്യെങ്കിലോ എന്നോർത്തിട്ട് പിന്നെ നമ്മൾ കൂടുതലൊന്നും നിർബന്ധിച്ചില്ല. അവന് വേണ്ട എല്ലാം കളിച്ചോട്ടെ എന്നോർത്തിട്ട് അങ്ങനെ അവൻ്റെ ഇഷ്ടത്തിനായിട്ട് തന്നെ വിട്ടു കൊടുക്കുകയായിരുന്നു കേട്ടോ.
പിന്നെ ദാ ഇതാണ് അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. പടിഞ്ഞാറ് വശത്ത് നിന്ന് ഇങ്ങനെയാണുള്ളത്. ദാ ഇവിടെ കുറച്ച് റൈഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വലത്തെ സൈഡിൽ കുളമുണ്ട്, അത്യാവശ്യം വലിയ കുളമാണ്. രാത്രി ആയതുകൊണ്ട് അങ്ങോട്ട് പോയില്ല, പേടിയാണ് അങ്ങോട്ടൊക്കെ പോകാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു, എല്ലാവരെയും കണ്ടു, ഫ്രണ്ട്സിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ കമ്മലൊക്കെ കണ്ടു. പക്ഷേ സാധാരണ ഇതിൻ്റെ മുമ്പിൽ നിന്ന് കുറേയൊക്കെ വാങ്ങിച്ചു കൂട്ടുന്നതാണ് ഞാൻ. ഇത്തവണ ഒന്നും വാങ്ങിച്ചില്ല. ഇനി ചെറുപ്പ് വരുന്നുണ്ടല്ലോ എന്നുള്ള സമാധാനത്തിലാണ് ഞാനങ്ങ് പോയത് കേട്ടോ. അങ്ങനെ ഐസ്ക്രീം പാർലർ ഉണ്ടായിരുന്നു, അവിടുന്ന് ഐസ്ക്രീം വാങ്ങിക്കണം. പിന്നെ ഇത് അവിടെ ഉണ്ടായിരുന്നൊരു ഒരു പ്രതിമയായിരുന്നു കേട്ടോ. ഞാൻ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി എടുത്തതാണ്. ഈ കൃഷ്ണൻ ഓടക്കുഴലില്ല ഗൈസ്, എവിടെ പോയോ എന്തോ. അതുകൊണ്ട് ഞാനങ്ങനെ അതും ഒന്ന് അത് കണ്ടപ്പോൾ കൗതുകം തോന്നിയിട്ടൊന്ന് വീഡിയോ ആക്കിയതാണ്. പിന്നെ ഞങ്ങൾ രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചു. ഐസ്ക്രീം കാശിക്കുട്ടനെ കാണിക്കാൻ പറ്റത്തില്ല പനിയായതുകൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് അവനെ കാണിക്കാണ്ട് അതിവിദഗ്ധമായിട്ടാണ് അത് കഴിച്ചത്. വൺ ടാസ്ക് ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. ഫ്ലേവർ എനിക്ക് തോന്നുന്നു റെഡ് വെൽവെറ്റ് ആയിരുന്നു തോന്നുന്നു. അങ്ങനെ റെഡ് വെൽവെറ്റ് രണ്ട് ഐസ്ക്രീമിന് നൂറ് രൂപ. അങ്ങനെ ഐസ്ക്രീം എല്ലാം കഴിച്ചു. ഐസ്ക്രീം കിട്ടിയില്ലെങ്കിൽ എന്താ, സ്പൈഡർമാനെ കിട്ടിയെന്നുള്ള സന്തോഷത്തിലായിരുന്നു കാശിക്കുട്ടൻ. അങ്ങനെ ഇതാണ് സ്പൈഡർമാൻ, ഇതാണ് സൂപ്പർമാൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് അവിടെ അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി. നമുക്ക് ഫുഡ് തന്നെയാണല്ലോ മുഖ്യം. അവിടെ ക്യൂ നിന്നപ്പോഴാണ് അറിഞ്ഞത് അത് തീർന്നു പോയെന്ന്. പിന്നെ ആ വിഷമത്തിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകാൻ നേരത്താണ് അവിടെ ബാല ഉണ്ടായിരുന്നത്. ഞാൻ ഇതുവരെ ബാലയെ കണ്ടിട്ടില്ല.
ഭഗവാനെ, ജീവിത ബന്ധങ്ങളുടെ നേരെ കോപാന്ധനാകുമ്പോൾ മഹാശയ തകർന്നു വീഴുന്നത് താങ്ങാനാവാത്ത അസ്വസ്ഥതകളായിരിക്കും. അങ്ങ് അങ്ങയുടെ സ്നേഹത്തെ ബലി കഴിച്ചിരിക്കുന്നു.
ലോകം കൺകുളിർക്കെ കണ്ടുകൊണ്ടിരുന്ന മഹത്തായ ഈ പ്രണയ ജീവിതം അടിയന് മുന്നിൽ വെറും കണ്ണുനീരായി പരിണമിക്കുന്നു.
ശപിച്ചുപോയി. ഒരു നിമിഷ നേരത്തെ അടങ്ങാത്ത കോപാന്ധത ജീവിതത്തെ പിടിച്ചു കുലുക്കിയിരിക്കുന്നു. ഈ ഹൃദയം പറിച്ചെറിഞ്ഞിരിക്കുന്നു. എന്റെ പ്രിയ തോഴി എനിക്കിന്നു മുതൽ അന്യയാണ്. ഇനി എനിക്കെവിടെയാണ് പ്രായശ്ചിത്തം?
ഈ മഹാസ്നേഹങ്ങൾ അകന്നേ പറ്റൂ. ശിവന് പാർവതി ആരുമല്ലാതാകുന്നു. ഈ ഉഗ്രശാപം ഫലിക്കും. എനിക്ക് സഹിക്കാനാകുന്നില്ല.
ബാലെ തുടങ്ങിയപ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ഓടിച്ചെന്ന് ഏറ്റവും ബാക്കിൽ നിന്നാണ് ഷൂട്ട് ചെയ്തതും കണ്ടതും. അതുകൊണ്ട് തന്നെ വിഷ്വൽ അത്ര ക്ലിയർ അല്ല, പക്ഷെ എന്നിരുന്നാലും ഇതും നല്ലതായിരുന്നു കേട്ടോ. ഫുള്ളിരുന്ന് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ കുട്ടികളുള്ള കാരണം ഒരുപാട് സൗണ്ട് അവർക്കൊരു പേടി ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് അമ്പലമെന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയാമല്ലോ ഭയങ്കര പോസിറ്റീവ് വൈബാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ഭയങ്കര ഹാപ്പി മൂഡായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു ദിവസം വരിക, അമ്പലത്തിൽ വരിക, ഉത്സവം തീരുന്നതിന് മുമ്പ്. ഇനിയുണ്ടല്ലോ നമുക്ക് ചെറുപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് എല്ലാവർക്കും കാണാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാവരും തന്ന സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിനും കൂടെ ഉണ്ടാവണം എന്ന് ഞാൻ പറയുന്നു. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. സോ thank you. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.